പുലരികൾ നീന്തും മണിമുറ്റമുള്ളൊരു വീട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to live. നമ്മുടെ നദുവിന്റെ എക്സിബിഷൻ സെന്ററിലാണ് നദു നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് നദു അത് കാണിച്ചു തന്നു. നമ്മുടെ നദുവിന്റെ ഇന്നത്തെ പ്രോഗ്രാമിലാണ് നമ്മൾ നദുവിനോടൊപ്പം ഉള്ളത് കേട്ടോ. അവിടെ നല്ല മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് നദു വോയിസ് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നദുവിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ നമ്മളുടെ നദു ഫേസിൽ വരുന്നതാണ്. നടക്കുന്നത് കൊണ്ടാണ് പുറത്ത് വിഷ്വൽസ് കാണാന്ന് കരുതിയിട്ടാണ് നദു നമ്മുടെ ക്യാമറ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ടുള്ളത്. ഇത്ര നേരം നദു നമ്മളോടൊപ്പം ഫേസിൽ തന്നെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. താഴെ കമന്റ് ചെയ്യാൻ പറ്റുന്ന സുഹൃത്തുക്കളല്ലേ നിങ്ങൾ? മുകളിൽ മാത്രം ഇരിക്കാൻ പറ്റിയ സുഹൃത്തുക്കളാണോ? വരണം വരണം മിസ്റ്റർ ഇന്ദുചൂടന്മാർ, എല്ലാരും വരൂ. കമന്റ് എനിക്ക് അയ്യോ കമന്റ് കുറെ വരുന്നുണ്ട് കേട്ടാ, ഞാനിവിടെ കാണാണ്ടാണ് കേട്ടാ. ഹായ് പാത്തൂസേ, മെസ്സേജ് ഒന്നും കാണുന്നില്ല, ഇപ്പോഴാണ് മെസ്സേജ് കണ്ടത്. പാത്തൂസേ സോറി സോറി, കുറെ നേരമായോ? മേഘാ ശങ്കർ, ഞാൻ കുറെ നേരമായിട്ട് മെസ്സേജ് ഇങ്ങനെ നിൽക്കുക, എല്ലാ മെസ്സേജും കൂടെ ഒറ്റയടിക്ക് വന്നു. ഉപ്പച്ചി ജേനി വന്നിട്ടുണ്ടായിരുന്നു. വന്നവരൊന്ന് ലൈക്ക് അടിച്ചു, അപ്പൊ ലൈക്കിന്റെ എണ്ണം കൂടിയില്ലല്ലോ. മുബഷീർ, മുബഷീർ എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? കമന്റ് ഒക്കെ ഇപ്പോഴും വന്നു. മുബഷീർ നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ, റൂംമേറ്റ് ആണ്. മുബഷീർ പോയോ? ഹലോ അനു പറയുന്നുണ്ട്. മേഘാ ശങ്കർ ലൈക്ക് പറഞ്ഞിട്ടുണ്ട്. പോലെ സക്കീർ ഭായി, ഈ സക്കീർ ഭായി ആണ് എനിക്കിഷ്ടം, സഹീർ ഭായി എന്ന് വിളിക്കുന്നത്. പാത്തൂസ് പോയോ? പാത്തൂസ് ഇക്ക ഞാൻ വാച്ചിങ്ങിലാണ്. ഓക്കെ ഓക്കെ. നാദി ഹായ് എന്ന് പറയുന്നുണ്ട്. പാത്തൂസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാദു എല്ലാരും ഒപ്പിച്ചി നിങ്ങൾ പോയോ? ഇല്ല, ഞാനിവിടെ പോയില്ല, ഞാനിവിടെ ഇരുന്ന് പറയണ നിങ്ങൾ കേൾക്കണില്ലേ? അനു, കുറെ ആളുകൾ വന്നത് ഞാൻ കാണാതെ അവര് പോയതാന്ന് തോന്നുന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ കട്ടക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആളുകളായിരുന്നു. മേഘാ ശങ്കർ, പാത്തൂസ്, അങ്ങനൊക്കെ കുറച്ച് ആളുകളെ വീണ്ടും മെസ്സേജുകളൊന്നും എനിക്ക്. മുബഷീർ നമ്മുടെ ഒരു സുഹൃത്ത് ഇന്ന് ഫസ്റ്റ് ആയിട്ട് വരുന്നതാണ് മുബഷീർ കേട്ടോ. മുബഷീറെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. അപ്പോ കുറേ മെസ്സേജുകൾ ഞാൻ കാണാതെ പോയി സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. സാദരം എന്താണ് സദയം, സാദരല്ല അല്ലെ, സദയം ക്ഷമിക്കണം എന്നല്ലേ പറയാ. ഇവിടെ എക്സിബിഷൻ, എവിടെ എക്സിബിഷൻ? നദു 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 എക്സിബിഷൻ എവിടെയായിരുന്നടാ? നാലാമത്തെ ദിവസം. മൂന്നെണ്ണം കഴിഞ്ഞ്, മൂന്നെണ്ണം കഴിഞ്ഞ്.
Kumarakom, Kumarakom.
കുമരകത്താണ്.
അത് നീ എവിടെയാണ് എക്സിബിഷൻ സെന്റർ എന്ന് പറഞ്ഞു കൊടുത്ത് നമ്മുടെ പാത്തൂസ് ചോദിക്കുന്നു എവിടെയാണ് എക്സിബിഷൻ. ഇക്ക ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോ ഇറങ്ങുന്നേ ഉള്ളൂ, ഫുഡ് കഴിക്കാൻ പോകുന്നു. ഓക്കെ ഓക്കെ അനു, ഫുഡ് കഴിക്കിട്ടാ, ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് നീ സ്വസ്ഥമായിട്ട് ഫുഡ് കഴിക്കും. ഇത് സീനല്ല, നീ കഴിച്ചു കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് പോയോ കേട്ടാ. ഫുഡ് കഴിക്കുമ്പോ സ്വസ്ഥമായിട്ടിരിക്കും. അടുത്ത ലെവലിൽ. ഓക്കേടാ ഓക്കേടാ, tata, bye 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 bye.
ഒന്നും തോന്നരുത്, മ്യൂസിക് ഭയങ്കര ഇതിലാണ്. അവിടെ മ്യൂസിക് ആയിട്ടൊരു 19 പേര് തുള്ളുന്നുണ്ട്. അതുകൊണ്ട് അത് ഓഫ് ചെയ്യാനൊന്നും പറയാൻ പറ്റില്ല, സൗണ്ട് കുറയ്ക്കാനും പറ്റില്ല.
വേണ്ട വേണ്ട, മ്യൂസിക് അവരുടെ നമ്മൾ ഇത് ചെയ്യണ്ട, നമ്മൾ നമ്മുടെ ഭാഗം മാത്രം നോക്കി അങ്ങ് പോയാൽ മതി. അത് സീനില്ല കേട്ടാ. നല്ല അടിപൊളി പറയുന്നുണ്ട് പാത്തൂസ്. പാത്തൂസ് നിന്നോട് എവിടെയാണ് എക്സിബിഷൻ നടക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് പാത്തൂസിനോടൊന്ന് പറഞ്ഞു.
എവിടെയാണ്? നല്ല place. ഇത് കുമരകമാണ്. കുമരകം, കുമരകത്ത് വൺ ഡേ എക്സിബിഷൻ.
ആ കുമരകത്താണ്. പാത്തൂസ് കേട്ടോ, കുമരകത്താണ് എക്സിബിഷൻ ആണ് കേട്ടോ.
ഇത്.
ഇനി മ്യൂട്ട് ചെയ്തോ, മ്യൂട്ട് ചെയ്തോ പാത്തൂസ്. ഇനി ആരല്ല, നമ്മുടെ അതിന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞു. കുറെ ആളുകൾ സക്കീർ ഭായി എന്ന് വിളിച്ചിട്ട് നമ്മുടെ മേഘാശങ്കർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല, എനിക്ക് മിസ്സായി പോയി. കുമരകം, അതെ കുമരകാണ്. പിന്നെ നധുവിന് കുറച്ച് സ്പെഷ്യൽ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് കേട്ടോ. കയറിന്റെ പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ നധു ചെയ്യുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന പോലെ കയർ പ്രൊഡക്റ്റുകളുടെ ആവശ്യക്കാർക്കൊക്കെ നമ്മളെ നധുവുമായിട്ട് ബന്ധപ്പെടാം. നധു അതൊന്നും വീഡിയോസോ ഷോർട്സോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇതാ കാണുന്നുണ്ടല്ലോ ഇതൊക്കെ.